ഏവർക്കും നമസ്കാരം. Uthara ജ്യോതിഷ ഗവേഷണ കേന്ദ്രത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Anil Velichappadan. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത് ജാതകത്തിൽ ചന്ദ്ര ശനി യോഗം സംഭവിച്ചാൽ അതിൻ്റെ ദോഷങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ഗുണവശങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ജ്യോതിഷമനുസരിച്ച് ചന്ദ്രൻ ശനിയുമായി യോഗം ചെയ്യുമ്പോൾ വിഷയോഗം അല്ലെങ്കിൽ പുനർഭൂദോഷം എന്ന് പൊതുവെ അറിയപ്പെടുന്ന ഒരു യോഗം ഫലത്തിൽ വരുന്നു. ഇത് പൊതുവെ ചില ദോഷകരമായ ഫലങ്ങളും ചില നല്ല വശങ്ങളും നൽകുന്ന ഒരു ശക്തമായ സ്വാധീനമാണ്. ഈ യോഗം ഗ്രഹനിലയിൽ ഏത് രാശിയിലാണ് വരുന്നത് എന്നതിനെ ആശ്രയിച്ച് ഫലങ്ങളിൽ വലിയ വ്യത്യാസം വരും. ചന്ദ്ര ശനിയോഗം ഏഴാം ഭാവമായി വന്നാൽ എന്നാൽ അത് മകരമോ കുംഭമോ ആകുകയും ചെയ്യരുത്. വ്യത്യസ്ത ജാതിയിലെ വിവാഹബന്ധവുമാകാം. ഈ പറയുന്ന ഏഴാം ഭാവത്തിൽ മകരമോ കുംഭമോ അല്ലാതെ ഇരിക്കുന്ന വ്യാഴദൃഷ്ടി കൂടി ഇല്ലാതിരിക്കുന്ന ഒരു ചന്ദ്രശനി യോഗമാണെങ്കിൽ അവർക്ക് കളത്ര വിയോഗവും സംഭവിക്കാം. കളത്രം എന്നാൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് എന്നാണ് അർത്ഥം. ചന്ദ്രശനി യോഗമുള്ളവർക്ക് സന്താനക്ലേശവും പറയാവുന്നതാണ്. ഇത് ചന്ദ്രശനി യോഗം ആറാം ഭാവത്തിൽ വരികയും അവിടേക്ക് വ്യാഴദൃഷ്ടിയില്ലാതെ യോഗകാരകനല്ലാത്ത ചൊവ്വയുടെ ദൃഷ്ടിയും വന്നാൽ അപസ്മാര പോലുള്ള രോഗങ്ങളും സംഭവിക്കാം. പൊതുവായ ഫലങ്ങൾ. രാശി ഏതു തന്നെയായാലും ചന്ദ്ര ശനിയോഗം പൊതുവായി നൽകുന്ന ചില ഫലങ്ങൾ ഇവയാണ്. പ്രധാന ദോഷങ്ങൾ. ഈ ചന്ദ്രശനി യോഗത്തിന് വിഷയോഗം എന്നുകൂടി ഒരു പേരുണ്ട്. വൈകാരിക പ്രശ്നങ്ങൾ, മനസ്സിന് സ്ഥിരതക്കുറവ്, വിഷാദം, ഭയം, അനാവശ്യമായ ചിന്താഭാരം, ബന്ധങ്ങളിലെ തടസ്സം, മാതാവുമായോ ഭാര്യയുമായോ ഉള്ള ബന്ധങ്ങളിൽ അകൽച്ച അല്ലെങ്കിൽ അവർക്ക് ദുരിതം, വിവാഹം വൈകാൻ സാധ്യത, കാര്യതടസ്സം, തുടങ്ങുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കാൻ കൂടുതൽ സമയമെടുക്കുന്നൊരു സ്ഥിതി, അലസത. എന്നാൽ ഈ ഗ്രഹയോഗത്തിന് ചില ഗുണങ്ങൾ കൂടിയുണ്ട്. അവയുടെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ ഇപ്രകാരമാണ്. ഉത്തരവാദിത്വ ബോധമുണ്ടാവും, കഠിനാധ്വാനികളായിരിക്കും, ജോലിയോടുള്ള അർപ്പണബോധമുണ്ടായിരിക്കും, യാഥാർത്ഥ്യബോധമുണ്ടായിരിക്കും, കാര്യങ്ങളെ പ്രായോഗികമായി കാണാനുള്ളൊരു കഴിവുണ്ടായിരിക്കും, ദീർഘവീക്ഷണമുണ്ടായിരിക്കും, ഇവർക്ക് സ്ഥിരതയുണ്ടായിരിക്കും. ജീവിതത്തിൽ പതുക്കെയാണെങ്കിലും ഉറച്ച വിജയങ്ങൾ ഇവർ നേടുന്നതാണ്. ഓരോ രാശിയിലും ചന്ദ്ര ശനിയോഗം വന്നാലുള്ള പൊതുവായ ഫലദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കാം. മേടം രാശി മുതൽ മീനൻ രാശി വരെയുള്ള 12 രാശികളിലായി ഈ ചന്ദ്ര ശനിയോഗം സംഭവിച്ചാൽ ഉണ്ടാകുന്ന പൊതുവായ ഫലദോഷങ്ങളാണ് ഇനി പ്രതിപാദിച്ചു പോകുന്നത്.
ഈ ഫലങ്ങൾ രാശിയെ മാത്രം അടിസ്ഥാനമാക്കിയുള്ള പൊതുവായ സൂചനകളാണ്. യോഗത്തിൻ്റെ ബലം, മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടി, ഭാവം, ദശാകാലം എന്നിവയനുസരിച്ച് യഥാർത്ഥ ഫലങ്ങളിൽ മാറ്റം വരാം. മേടം രാശിയിലാണ് ഈ ചന്ദ്രശനിയോഗം സംഭവിക്കുന്നതെങ്കിൽ പ്രധാനപ്പെട്ട ദോഷങ്ങൾ ഇപ്രകാരമാണ്. ചിന്താക്കുഴപ്പങ്ങളുണ്ടായിരിക്കും, തീരുമാനമെടുക്കാൻ കാലതാമസം ഉണ്ടാകും, ദേഷ്യം നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും, കഠിനാധ്വാനം ചെയ്താലും ഫലം വൈകാൻ സാധ്യതയുണ്ടാകും. മേടം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രശനി യോഗമുള്ളവർക്ക് ഗുണങ്ങൾ ഇപ്രകാരമാണ്. അച്ചടക്കമുണ്ടായിരിക്കും, ലക്ഷ്യബോധമുണ്ടായിരിക്കും, ദീർഘകാല ലക്ഷ്യങ്ങൾ നേടാനുള്ള സ്ഥിരതയുണ്ടായിരിക്കും. ഇനി ചന്ദ്ര ശനിയോഗം ഇടവൻ രാശിയിൽ സംഭവിച്ചാൽ എന്തൊക്കെയായിരിക്കും ഇവർക്ക് പൊതുവായി സംഭവിക്കുന്ന ദോഷങ്ങൾ എന്നുകൂടി നമുക്കൊന്ന് പ്രതിപാദിച്ചു പോകാം. സാമ്പത്തിക കാര്യങ്ങളിൽ ആശങ്ക, വൈകാരികമായ അരക്ഷിതാവസ്ഥ, കുടുംബ ബന്ധങ്ങളിൽ ചില അകൽച്ചകൾ. ഇടവൻ രാശിയിൽ ചന്ദ്രശനി യോഗം നിന്നു കഴിഞ്ഞാൽ ചില ഗുണങ്ങൾ കൂടിയുണ്ട്. അത് സമ്പത്ത് സുരക്ഷിതമാക്കാൻ കഠിനാധ്വാനം ചെയ്യുന്നൊരു പ്രകൃതമായിരിക്കും. കലാപരമായ കാര്യങ്ങളിലും വസ്തുവകകളിലും പ്രത്യേക ശ്രദ്ധയുണ്ടായിരിക്കും. ചന്ദ്രശനിയോഗം മിഥുനൻ രാശിയിൽ സംഭവിച്ചാൽ എന്തായിരിക്കും പ്രധാനപ്പെട്ട ദോഷങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ആശയവിനിമയത്തിൽ തടസ്സങ്ങൾ, സംശയങ്ങൾ, സഹോദരങ്ങളുമായോ അയൽക്കാരുമായോ ഉള്ള ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ. ഇവർക്കുള്ള ഗുണം, അതായത് മിഥുനൻ രാശിയിൽ ചന്ദ്രനും ശനിയും യോഗം ചെയ്ത് നിന്ന് കഴിഞ്ഞാലുള്ള ഗുണങ്ങളാണ് പറയുന്നത്. ഗഹനമായി പഠിക്കാനുള്ള കഴിവ്, എഴുത്ത്, മാധ്യമപ്രവർത്തനം തുടങ്ങിയ കാര്യങ്ങളിൽ അച്ചടക്കം. കർക്കിടകൻ രാശിയിൽ ചന്ദ്ര ശനി യോഗം സംഭവിച്ചാൽ പ്രധാനപ്പെട്ട ദോഷങ്ങൾ ഇപ്രകാരമാണ്. സ്വന്തം രാശിയിൽ യോഗം വരുന്നതുകൊണ്ട് വൈകാരികമായി പിരിമുറുക്കം കൂടും, രോഗാവസ്ഥയുണ്ടാക്കും, അനാവശ്യ ഭയം, മാനസിക പ്രയാസങ്ങൾ, മാതൃസൗഖ്യത്തിൽ കുറവ് എന്നിവ സംഭവിക്കുന്നതാണ്. ഇവർക്കുള്ള ഗുണങ്ങൾ, അതായത് കർക്കിടകൻ രാശിയിൽ ചന്ദ്രനും ശനിയും യോഗം ചെയ്ത് നിന്നു കഴിഞ്ഞാലുള്ള ഗുണങ്ങളാണ് ഇനി പറയുന്നത്. സ്വന്തം വീടിനും കുടുംബത്തിനും വേണ്ടി വലിയ ഉത്തരവാദിത്വത്തോടെ ഇവർ പ്രവർത്തിക്കുന്നതാണ്. ചിങ്ങം രാശിയിൽ ശനിയും ചന്ദ്രനും യോഗം ചെയ്ത് നിന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ദോഷങ്ങൾ ഇപ്രകാരമാണ്. ഇവർക്ക് ആത്മവിശ്വാസത്തിൽ വലിയ കുറവുണ്ടായിരിക്കും, പ്രശസ്തിക്ക് വേണ്ടി അധികം പരിശ്രമിക്കേണ്ടി വരിക, കുട്ടികളെക്കുറിച്ചോ പ്രണയബന്ധങ്ങളെക്കുറിച്ചോ വിഷമം ഉണ്ടാകുക. ഇവർക്കുള്ള ഗുണങ്ങൾ, അതായത് ചിങ്ങം രാശിയിൽ ചന്ദ്രനും ശനിയും യോഗം ചെയ്ത് നിന്നു കഴിഞ്ഞാൽ സർഗാത്മക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നതാണ്. ദീർഘവീക്ഷണത്തോടെയുള്ള നിക്ഷേപങ്ങളുണ്ടായിരിക്കും ഇവർക്ക്. അതുപോലെ കന്നിരാശിയിലാണ് ചന്ദ്രനും ശനിയും യോഗം ചെയ്ത് നിൽക്കുന്നതെങ്കിൽ ദോഷങ്ങൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ദഹന സംബന്ധമായവ, കടം, ശത്രുക്കളുടെ ശല്യം, അനാവശ്യമായ ചിന്താഭാരം എന്നിവയുണ്ടായിരിക്കും. ഇവർക്കുള്ള ഗുണം സേവന മനോഭാവം ഉണ്ടായിരിക്കും, ചിട്ടയായ ജോലി, പ്രതിസന്ധികളെ മറികടക്കാനുള്ള മനഃശക്തി എന്നിവ ഇവർക്കുണ്ടായിരിക്കും. തുലാം രാശിയിൽ ചന്ദ്ര ശനി യോഗം വന്നു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ദോഷങ്ങൾ ഇവയാണ്. വിവാഹം, ബിസിനസ് തുടങ്ങിയ കാര്യങ്ങളിലെ തടസ്സങ്ങൾ, ബന്ധങ്ങളിൽ വൈകാരികമായ അകൽച്ച, യാത്രകളിൽ ശ്രദ്ധക്കുറവ്. ഇവർക്കുള്ള ഗുണങ്ങൾ, അതായത് തുലാം രാശിയിൽ ചന്ദ്രനും ശനിയും യോഗം ചെയ്ത് നിന്നു കഴിഞ്ഞാൽ ഉള്ള ഗുണങ്ങളാണ് ഇനി പറയുന്നത്. നീതിബോധം, മറ്റുള്ളവരുമായി സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവ്, വിവാഹബന്ധത്തിന് കൂടുതൽ ശ്രദ്ധ കൊടുക്കുക, ഇതൊക്കെ ആണ് തുലാം രാശിയിൽ ചന്ദ്രശനി യോഗം വന്നാലുള്ള പൊതുവായ ഒരു ഗുണങ്ങൾ. വൃശ്ചികൻ രാശിയിൽ ചന്ദ്രനും ശനിയും യോഗം ചെയ്ത് നിന്നു കഴിഞ്ഞാലുള്ള പ്രധാനപ്പെട്ട ദോഷങ്ങൾ ആകസ്മികമായ പ്രശ്നങ്ങൾ, രഹസ്യ സ്വഭാവം, വൈകാരികമായ ആഴത്തിലുള്ള ദുരിതങ്ങൾ, സാമ്പത്തിക കാര്യങ്ങളിൽ അപ്രതീക്ഷിത തിരിച്ചടികൾ. വൃശ്ചികൻ രാശിയിൽ ശനിയും ചന്ദ്രനും കൂടി നിന്നു കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ ഗവേഷണപരമായ കാര്യങ്ങളിൽ വിജയം, രഹസ്യങ്ങൾ സൂക്ഷിക്കാനുള്ള കഴിവ്, ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം. ധനുരാശിയിൽ ചന്ദ്ര ശനി യോഗം വന്നു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ദോഷങ്ങൾ ഇവയാണ്. ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിൽ തടസ്സം, ഭാഗ്യക്കുറവ്, പിതാവുമായോ ഗുരുസ്ഥാനീയരുമായോ അഭിപ്രായ വ്യത്യാസം. ഇത് ആറാം ഭാവമായി വന്നാൽ രോഗാദിക്ലേശവും ഉണ്ടാക്കുന്നതാണ്. അതായത് ഈ ധനുരാശി എന്ന് പറയുന്നത് ആ ജാതകൻ്റെ ലഗ്നത്തിൻ്റെ ആറാം ഭാവമായി വന്നാൽ രോഗാദിക്ലേശങ്ങൾ ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവർക്കുള്ള ഗുണങ്ങൾ മതപരവും ആത്മീയവുമായ കാര്യങ്ങളിൽ അച്ചടക്കത്തോടെ പ്രവർത്തിക്കും. ധാർമ്മികമായ ജീവിതം നയിക്കാൻ ഇവർ പരമാവധി ശ്രമിക്കുന്നതാണ്. ഇനി മകരൻ രാശിയിൽ ചന്ദ്ര ശനിയോഗം നിന്നു കഴിഞ്ഞാൽ പൊതുവായ ദോഷങ്ങൾ ഇപ്രകാരമാണ്. തൊഴിൽപരമായ കാര്യങ്ങളിൽ വലിയ സമ്മർദ്ദം ഉണ്ടായിരിക്കും. ജോലിയിൽ തടസ്സങ്ങൾ, സന്താനക്ലേശവും സംഭവിക്കുന്നതാണ്. പൊതുരംഗത്ത് ശ്രദ്ധിക്കപ്പെടാൻ പ്രയാസമായിരിക്കും. അതായത് അവരെത്രത്തോളം കഷ്ടപ്പെട്ടാലും അവർക്ക് പൊതുജനങ്ങളാൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ വളരെ പ്രയാസമായിരിക്കും എന്നാണ് പറഞ്ഞു വരുന്നത്. മകരൻ രാശിയിൽ ചന്ദ്രനും ശനിയും യോഗം ചെയ്ത് നിന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ഗുണങ്ങൾ ഇവയൊക്കെയാണ്. ശനിയുടെ സ്വന്തം ക്ഷേത്രത്തിലായതുകൊണ്ട് തന്നെ ഇവർക്ക് വലിയ തൊഴിൽപരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. പക്ഷേ കഠിനാധ്വാനം ചെയ്യേണ്ടി വരുന്നതാണ്. ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള സ്ഥിരമായ പരിശ്രമം കൂടി ഉണ്ടായിരിക്കും. കുംഭം രാശിയിലാണ് ചന്ദ്ര ശനിയോഗം ഭവിച്ചിരിക്കുന്നതെങ്കിൽ പ്രധാനപ്പെട്ട ദോഷങ്ങൾ ഇവയാണ്. ലാഭങ്ങളിൽ കാലതാമസം ഉണ്ടാകും. ആഗ്രഹങ്ങൾ പൂർത്തിയാക്കാൻ പ്രയാസമുണ്ടാകും. സുഹൃത്തുക്കളിൽ നിന്നുള്ള പിന്തുണ കുറവായിരിക്കും. ഇവർക്കുള്ള ഗുണങ്ങൾ, അതായത് കുംഭം രാശിയിൽ ചന്ദ്രനും ശനിയും യോഗം ചെയ്ത് നിന്നു കഴിഞ്ഞാൽ സാമൂഹിക കാര്യങ്ങളിൽ ഇടപഴകുന്നതാണ്. ദീർഘകാല സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ പ്രായോഗിക ബുദ്ധി ഉണ്ടായിരിക്കുന്നതാണ്. ഇനി മീനൻ രാശിയിൽ ചന്ദ്ര ശനിയോഗം സംഭവിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ദോഷങ്ങൾ, ഇവർക്ക് ചെലവുകൾ വർദ്ധിക്കുന്നതായിരിക്കും. ഉറക്കമില്ലാത്തൊരവസ്ഥ ഉണ്ടാകുന്നതാണ്. വിദേശയാത്രകളിലെ തടസ്സങ്ങളുണ്ടാകുന്നതാണ്. അനാവശ്യമായ ചിന്താക്കുഴപ്പങ്ങളുണ്ടാകുന്നതാണ്. ഇവർക്കുള്ള ഗുണങ്ങൾ, എപ്പോഴും ഏകാന്തത ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ആത്മീയമായ കാര്യങ്ങൾക്ക് സമയം ചെലവഴിക്കുന്നതാണ്. വിദേശ ജോലിയോ യാത്രകളോ വിജയകരമാവാം.
ഈ ചന്ദ്രനും ശനിയും യോഗം ചെയ്ത് നിൽക്കുന്നത് ഏത് ജാതകത്തിലാണെങ്കിലും ശരി, അതായത് നമുക്ക് ഈ ജാതകത്തിൽ പറഞ്ഞിരിക്കുന്ന യോഗങ്ങളിലെ ദോഷങ്ങളൊക്കെ കുറയ്ക്കാനോ അല്ലെങ്കിൽ ഗുണങ്ങൾ കൂട്ടാനോ കുറയ്ക്കാനോ ഒക്കെ സാധിക്കാത്തൊരവസ്ഥ കൂടി ഉണ്ടായിരിക്കുന്നതാണ്. ജാതകത്തിലെ യോഗങ്ങൾ പൊതുവെ എല്ലാ കാലത്തും അനുഭവത്തിൽ വരുന്നതായിരിക്കും. അതായത് ഒരു ജാതകത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ ഗ്രഹയോഗങ്ങളും അതാത് കാലഘട്ടങ്ങളിൽ കൃത്യമായ രീതിയിൽ അതിൻ്റെ ഗുണവും ദോഷങ്ങളൊക്കെ നൽകിയിട്ട് പോകുന്നതായിരിക്കും. ആകയാൽ ദോഷപ്രദമായി നിൽക്കുന്ന ഗ്രഹങ്ങളെയും അവയുടെ അതിദേവതകളെയും പ്രാർത്ഥിക്കുന്നത് അത്യുത്തമമായിരിക്കും. ഇവിടെ ശനിയുടെയും ശാസ്താവിൻ്റെയും ചന്ദ്രൻ്റെയും ദുർഗയുടെയും അഷ്ടോത്തരമോ ഇവരുടെ മറ്റു പ്രാർത്ഥനാ മന്ത്രങ്ങളോ ജപിക്കുന്നത് വളരെ ഉത്തമമായിരിക്കുമെന്നാണ് Uthara ജ്യോതിഷ ഗവേഷണ കേന്ദ്രത്തിന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്താനുള്ളത്. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.